ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇടിച്ചക്കയും ഇത് നേന്ത്രക്കായയും കൂടെ നല്ല അടിപൊളി ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നാടൻ രുചിയിലുള്ള ഒഴിച്ചു കറിയാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതെങ്ങനെ ഈ കറി ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനു വേണ്ടി ഒരു ഏത്തക്ക എടുക്കുന്നത് കേട്ടോ. ഇത് ഒരു പകുതി ഇടിച്ചക്കയാണ്. ഇത്രയും വേണ്ട കേട്ടോ, ഇതിൻ്റെയും പകുതി മതി ഇടിച്ചക്ക. നമ്മുടെ നാട്ടിൽ ചക്കപ്പൂതൽ എന്നൊക്കെ പറയാം കേട്ടോ കണ്ണൂർക്കാർ. അപ്പോൾ ഇതിൻ്റെ പകുതിയും കൂടെ നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ ഇത്രയും കഷ്ണമാണ് എടുത്തത് കേട്ടോ. ഇതിവിടെ ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയായിരിക്കും ഞാനിങ്ങനെ കേട്ടോ കളയുന്നത്. ഉണ്ടല്ലേ. ഇനി ഇതിൻ്റെ നടുഭാഗം ഊഞ്ഞൽ ഭാഗം കൂടിയിട്ട് നമുക്ക് ചെത്തിയെടുക്കാം. ഇത് കുറച്ച് ചെത്തി മാറ്റാം കേട്ടോ. കണ്ടില്ലേ, കയ്യിൽ എണ്ണ തടകിയാൽ ഇതിൻ്റെ വളഞ്ഞറെല്ലാം ഉണ്ടെങ്കിൽ പോയിക്കോളും കേട്ടോ. കുറച്ച് എണ്ണ തടവി കൊടുക്കാം കേട്ടോ. ആദ്യം തടവാൻ മറന്നു പോയതാണ്. ആദ്യമേ തടയാൽ നമ്മൾ വിളഞ്ഞറൊന്നും കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. ഈ ഒരു വണ്ണത്തിൽ മതി കേട്ടോ. ഈ ഒരു സൈസിൽ നമുക്ക് എല്ലാം കഷ്ണങ്ങളും മുറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലൊറ്റ ഒട്ടിപ്പിടിച്ചില്ല കേട്ടോ. ഓയിലിട്ടതുകൊണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കത്തില്ല. ഇനി നമുക്ക് നമ്മളെ ഏത്തക്ക അരിഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. ഞാനൊരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് മുറിച്ചിട്ടാൽ നമ്മൾ അരിഞ്ഞെടുത്താൽ നമ്മളെ കായിൻ്റെ കറിയൊക്കെ നമുക്ക് കായിൻ്റെ കറിയൊക്കെ മാറ്റിക്കിട്ടും കേട്ടോ. ഇതുപോലെ അതിൻ്റെ തൊലി അരിഞ്ഞെടുക്കാം.
നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളത്തിലരിഞ്ഞിട്ടാൽ പെട്ടെന്ന് കറയെല്ലാം വെള്ളത്തിലേക്ക് പോയിക്കോളും കേട്ടോ. ചിലർ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെയും ചെയ്താലും നല്ലതാണ്. ഞാനിവിടെ വെറും വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ നമുക്ക് അതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ നേന്ത്രക്കായ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകിയ ഏത്തക്ക ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇടിച്ചക്കയാണ്. ഇടിച്ചക്കയും നല്ലപോലെ കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് പച്ചമുളകാണ് എടുത്തത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നടു നടുക്ക് കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇത് മുങ്ങാനാവശ്യമായ വെള്ളം കേട്ടോ. ബൗളിൽ ഒരു അര ബൗള് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിൻ്റെ അടപ്പിട്ടിട്ട് ഇതൊരു മൂന്ന് വിസിലാക്കി എടുക്കണം കേട്ടോ. ഇടിച്ചക്കയും ഏത്തക്കയും വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് പിടി തേങ്ങയാണ് എടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരു ഏഴ് കാന്താരി മുളകാണ് എടുക്കുന്നത്. പച്ചമുളകും ചേർക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് തൈരാണ് ഞാൻ ചേർക്കുന്നത്. ഇതധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കഷ്ണങ്ങളെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടിക്കണ്ട കേട്ടോ.
കണ്ടില്ലേ, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിച്ചെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ അടച്ചെടുക്കാം കേട്ടോ, ഇങ്ങനെ അടച്ചെടുക്കാം, കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾ അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജാറ് കഴുകിയിട്ട് അതുകൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്പൂണ് ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പ് അതൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ വേവിക്കുമ്പോൾ തന്നെ ഇച്ചിരി അധികം ഉപ്പിട്ടായിരുന്നു. ഇനി നമ്മിത് തിളപ്പിച്ചെടുക്കാം. നമ്മളെ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ കറിയാണ്, നല്ല രസമുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അല്ലല്ലേ, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിപൊളി ഇതാ പുളിങ്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ ഒഴിച്ചു കറിയാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചോറിൻ്റെ കൂടെയും നമ്മൾ പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയാണ് കേട്ടോ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സെർവിങ് ബൗളിലെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Bye, thanks for watching.